ഇന്ന് കൈത്താക്കാലത്തിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ച. തിരുസഭ നമുക്ക് സമ്മാനിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. ധൂർത്തപുത്രൻ്റെ ഉപമ. തിരികെ വരാനൊരു ഭവനവും കാത്തിരിക്കുവാനൊരു അപ്പനുമുണ്ടെങ്കിൽ ആരും അനാഥരായിട്ട് മാറുകയില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഉപമ പഠിപ്പിക്കുന്നൊരു വലിയ പാഠമുണ്ട്. എല്ലായ്പ്പോഴും നമ്മളെ കാത്തിരിക്കുന്ന കാരുണ്യവാനായ പിതാവിൻ്റെ ഒരു ഭാവം. സ്വർഗസന്നിധിയിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന പിതാവായ ദൈവമുണ്ട്. നിന്റെ ചെയ്തികളും നിന്റെ പ്രവൃത്തികളും അതിൻ്റെ പരിണതഫലങ്ങളും ഒക്കെ മറന്നുകൊണ്ട് നീ എന്നാണോ മനസ്തപിക്കുക, അന്ന് നിന്നെ കാത്തിരിക്കുന്ന, നിന്നെ സ്വീകരിക്കുവാൻ ഇരു കരങ്ങളും നീട്ടി സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടെന്ന വലിയ ധൈര്യമാണ് സുവിശേഷം നമുക്ക് സമ്മാനിക്കുക. ജീവിതയിടങ്ങളിലൊക്കെ ഒരുപാട് ധ്യാനിച്ച വചനഭാഗമാണ് ധൂർത്തപുത്രൻ്റെ ഉപമ. ധൂർത്തപുത്രൻ്റെ ഉപമയിലെ ധൂർത്തരായിട്ട് നാമൊന്നും മാറുന്നില്ല എങ്കിലും പലപ്പോഴും ഈ മൂത്ത പുത്രനായിട്ട് നാമൊക്കെ മാറാറുണ്ട്. കാരണം ഒരുവൻ്റെ അസാന്നിധ്യം എനിക്ക് കൃപയായിട്ട് ഭവിക്കുന്ന ഇടങ്ങളുണ്ടാവാം. അവൻ ഈ വീട്ടിലില്ലായിരുന്നുവെങ്കിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ടാകുമായിരുന്നു, സമൃദ്ധി ഉണ്ടാകുമായിരുന്നു, സമ്പത്തുണ്ടാകുമായിരുന്നു കരുതുന്ന ഒരുപാട് വ്യക്തിബന്ധങ്ങൾ നമുക്ക് പരിചയമുണ്ടായിരിക്കാം. അവിടെയൊക്കെ വചനം ഓർമ്മിപ്പിക്കുന്നു, നീ തിരികെ വരണമെന്ന്. ഈ ധൂർത്തപുത്രനേക്കാൾ ഏറ്റവും സങ്കടത്തിലായിരിക്കുക മൂത്തപുത്രൻ തന്നെയാണ്. കാരണം അവന് പലപ്പോഴും ചിന്ത സ്വാർത്ഥം തന്നെയായിരിക്കും. സ്വാർത്ഥമായി നാമൊക്കെ ഇടപെടുന്ന ഓരോ മേഖലകളെയും ധ്യാനിച്ചുകൊണ്ട് ദൈവസന്നിധിയോട് ചേർന്നിരിക്കുവാനും ഓരോ വചനവും സമ്മാനിക്കുന്ന അർത്ഥങ്ങൾ ആഴത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തോട് കൂടെയാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ജീവിതത്തിൻ്റെ ചില നിർണായക നിമിഷങ്ങൾ സംഭവിച്ചു പോയ പാഴായി പോകുന്ന തീരുമാനങ്ങളെയും ചിന്താഗതികളെയും ഒക്കെ തിരുത്തുവാൻ മനസ്സ് കാണിക്കുമ്പോൾ അവനെ സ്വീകരിക്കുവാനുള്ള മനോഭാവം നമുക്കുണ്ടാവണം. സ്നേഹമുള്ളവരെ, പലപ്പോഴും നാം ഓരോരുത്തരും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വാക്ക് ധിക്കരിച്ച് കടന്നു പോകുമ്പോൾ ഒരുപാട് നൊമ്പരം മാത്രമല്ല അവർക്ക് സമ്മാനിക്കുക, അവരുടെ ചങ്കും പറിച്ചുകൊണ്ടാണ് പോവുക. നമ്മുടെ പ്രിയപ്പെട്ട യുവതി യുവാക്കളൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പ്രണയാഭ്യർത്ഥനയുമായി പലരും കടന്നു വരുമ്പോൾ പലതും ഉപേക്ഷിച്ച് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കാം. അവിടെയൊക്കെ നാം തിരിച്ചറിയേണ്ട ഒന്നാണ്, ഈ മാതാപിതാക്കളുടെ ചങ്കും പറിച്ചുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട മക്കളൊക്കെ അകന്നു പോയത്. ജീവിതത്തിൽ വ്യക്തിബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, സ്നേഹബന്ധങ്ങൾക്ക് അർത്ഥം കൊടുത്തുകൊണ്ട്, മാതാപിതാക്കളുടെ വാക്കുകൾക്ക് വില കൊടുത്തുകൊണ്ട് പോകുന്നവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കുമ്പോഴാണ് നമ്മുടെ കുടുംബം അനുഗ്രഹപൂർണമായി മാറ്റപ്പെടുക. നമ്മുടെ പല ധൂർത്തും നമുക്കിന്ന് ഒഴിവാക്കാൻ സാധ്യമാവുകയാണെങ്കിൽ അവിടെ സ്വർഗം ആനന്ദിക്കുന്നുണ്ടാവാം. സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ പിതാവിനെ പോലെ ഒരു വ്യക്തിയാകുവാൻ പരിശ്രമിക്കാം. ചിലയിടങ്ങളെ കണ്ടില്ലെന്ന ഭാവത്തിൽ പോകുവാനായിട്ട്, ചിലയിടങ്ങളിൽ സ്നേഹത്തിൻ്റെ ഭാവം കാണിക്കുവാനായിട്ട്, ഒരുപാടിടങ്ങളിൽ ക്ഷമയുടെ മനോഭാവം കാണിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാ കുറവുകളും നിറവാക്കുന്ന ഒരു ദൈവിക സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളുണ്ടാകുമ്പോഴാണ് കുടുംബം സ്വർഗമായിട്ട് രൂപപ്പെടുക. ഓർമ്മിപ്പിക്കുന്നു, കാത്തിരിക്കുവാനൊരു അപ്പൻ നമുക്കുണ്ടാവണം, കയറി ചെല്ലുവാനായിട്ടൊരു ഭവനവും ഉണ്ടാവണം.
ഇതാണ് ഇന്ന് ഈ ഭൂമിയിൽ നഷ്ടമാവുക. പലപ്പോഴും വ്യക്തിബന്ധങ്ങളെയൊക്കെ സ്വാർത്ഥതയോടുകൂടെ മാത്രം കാണുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുക. കൂടപ്പിറപ്പ് ബന്ധങ്ങളിലൊക്കെ ലാഭവും നേട്ടവും മാത്രം ലക്ഷ്യമാക്കുമ്പോൾ ഇന്ന് മൂത്ത പുത്രന്മാർ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. സ്വാർത്ഥതയുടെ മനോഭാവങ്ങളൊക്കെ വെടിഞ്ഞ് കൂട്ടായ്മയുടെ അനുഭവത്തിൽ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ഞായറാഴ്ച ആചരണത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ആരുടെ സ്വഭാവമാണ് കൈപ്പറ്റിയിരിക്കുന്നത്? ഈ അപ്പൻ്റെയാണോ, ധൂർത്തപുത്രൻ്റെ ആണോ, അതോ ഈ മൂത്ത പുത്രൻ്റെ ആണോ? എല്ലായ്പ്പോഴും അപ്പൻ്റെ ഭാവം സ്വീകരിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ഇടമാകുവാൻ നമ്മളെ ഒരുക്കണമേ, രൂപപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.